പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 9.5 കോടിയിലധികം ഇന്ത്യൻ കർഷകരാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 19-ാം ഗഡുവിൻ്റെ വിതരണം നടന്നിട്ടുള്ളത് ഫെബ്രുവരി 24-നാണ്. ഇനി 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് നടക്കാനുള്ളത്. 20-ാമത്തെ ഗഡു ലഭിക്കേണ്ടവർ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ eKYC, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. ഇവ മുടങ്ങിയവർക്കാണ് 19-ാമത്തെ ഗഡു ലഭിക്കാതിരുന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം പുതിയ പിഎം കിസാൻ 20-ാം ഗഡു ഗുണഭോക്തൃ പട്ടിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പദ്ധതികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കോ പുതിയതായി അപേക്ഷിച്ച കർഷകർക്കോ 20-ാമത്തെ ഗഡുവിൻ്റെ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. പിഎം കിസാൻ്റെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് പറയാം. അതിനു മുമ്പ് എപ്പോഴാണ് തുക വിതരണം ഉണ്ടാവുക എന്ന് പറയാം. 2025 മെയ് മാസം അവസാനത്തോടു കൂടിയാണ് പിഎം കിസാൻ 20-ാമത്തെ ഗഡു വിതരണം നടക്കുക. ജൂൺ മാസത്തിലാണ് വിതരണം എന്നാണ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജൂൺ മാസമല്ല, മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ തുക വിതരണം ഉണ്ടാവും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇനി 20-ാമത്തെ ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഹോം പേജിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആ പേജിൽ കാണാം സ്റ്റേറ്റ്, അതിന് താഴെ ഡിസ്ട്രിക്റ്റ്, അതിന് താഴെ സബ് ജില്ല, അതിന് താഴെ ബ്ലോക്ക്, അതുപോലെ വില്ലേജ് തുടങ്ങിയവയൊക്കെ അവിടെ കാണാം. ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള ഓരോന്നും സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. ആൽഫബറ്റിക് ഓർഡറിലാണ് ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേര് നിങ്ങളുടെ പേരിൻ്റെ ആദ്യക്ഷരം വെച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. 20-ാമത്തെ ഗഡു ലഭിക്കുന്ന എല്ലാ ആൾക്കാരുടെയും പേര്, നിങ്ങളുടെ വില്ലേജിലുള്ള എല്ലാ ആൾക്കാരുടെ പേരും ആ ലിസ്റ്റിൽ ഉണ്ടാകും. അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ ഇതുവരെ അപേക്ഷിക്കാത്ത കർഷകർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.